അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്, ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശർറൽ ഉമൂരി മുഹദ്ദസാതുഹാ വകുല്ല മുഹദ്ദസത്തിൻ ബിദ്അ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ മണ്ഡലം ശാഖ ഭാരവാഹികളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, നാട്ടുകാരെ, സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരുന്ന തിന്മകൾക്കെതിരെ ഒരു നൂറ്റാണ്ട് കാലം പ്രവർത്തിച്ച പാരമ്പര്യമുള്ള സലഫി പ്രസ്ഥാനത്തിൻ്റെ തുടർച്ചയാണ് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല എന്നൊരു വാക്യം, ഷഹാദ കലിമ, പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലെ ജനങ്ങളെ എങ്ങനെയാണോ പഠിപ്പിച്ചത്, അതേ അർത്ഥത്തിലും മൂല്യത്തിലും പ്രവാചകൻ പഠിപ്പിച്ച മുഴുവൻ അതിരുകളും പാലിച്ചുകൊണ്ട് ഈ സമൂഹത്തിൽ നിലനിർത്തുവാൻ വേണ്ടിയുള്ള പൂർവസൂരികളുടെ അതേ പാതയാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന കേരളത്തിലെ ഈ സംഘം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ സഹായം ജമാഅത്തിനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. യദുല്ലാഹി മഅൽ ജമാഅ. അതോടൊപ്പം റസൂലുള്ളാഹി ആ ജമാഅത്ത് ആരാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. ഇന്ന് അൽ യൗം റസൂലുള്ളാഹി പറഞ്ഞതാണ്, മാ അന അലൈഹി വ അസ്ഹാബി, ഞാനും എൻ്റെ സഹാബത്തും നിലകൊള്ളുന്ന മാർഗം ആരാണോ സ്വീകരിക്കുന്നത് അവരാണ് അൽ ജമാഅ. തീർച്ചയായും പ്രവാചക കാലം മുതൽ ആ അൽ ജമാഅത്തിൻ്റെ പ്രവർത്തനങ്ങൾ നൂറ്റാണ്ടുകളായി അണമുറിയാതെ ഇടമുറിയാതെ ലോകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ. അതിൽ ഇന്ത്യ രാജ്യത്തെ, കേരളമെന്ന സംസ്ഥാനത്തെ അതിൻ്റെ ഒരു കണ്ണികളാണ് നമ്മൾ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, ഖുർആൻ അർത്ഥം പഠിക്കാൻ പാടില്ല, സ്ത്രീകൾ വിദ്യാഭ്യാസം നേടാൻ പാടില്ല, ഇങ്ങനെ പാടില്ലായ്മയുടെ ഒരു കാലം കേരളത്തിലുണ്ടായിരുന്നു. അതിൽ നിന്ന് മാറി വിശ്വാസ സംസ്കാര സാംസ്കാരിക മേഖലകളിൽ ഒരു മുസ്ലിമിന് എന്തൊക്കെ അവകാശങ്ങളുണ്ടോ ആ അവകാശങ്ങളൊക്കെ നേടിയെടുക്കാൻ ഉതകുന്ന രീതിയിൽ ഈ പ്രസ്ഥാനം ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും വെളിച്ചത്തിൽ കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഒന്നാണ് ഇന്ന് ഏറ്റവും കൂടുതൽ മനുഷ്യർ അനുഭവിക്കുന്ന കുടുംബങ്ങളിലെ പ്രതിസന്ധികൾക്കുള്ള പരിഹാരം. അതാണ് ഇന്ന് ഇൻഷാ അള്ളാഹ് ഇവിടെ സവിസ്തരം ചർച്ച ചെയ്യപ്പെടുന്നത്. ഇതിൻ്റെ ആദ്യാവസാനം നിങ്ങളുടെ മനസ്സും കാതും ഉണ്ടാവണമെന്നാണ് ഈ ശബ്ദം കേൾക്കുന്ന ഓരോരുത്തരോടും ആമുഖമായി ഓർമ്മപ്പെടുത്താനുള്ളത്. സഹോദരങ്ങളെ, നാം ജീവിക്കുന്ന ചുറ്റുപാടിൽ തിന്മ വർദ്ധിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. വിദ്യാഭ്യാസവും സൗകര്യവും വർദ്ധിക്കും തോറും അധാർമികതയുടെ അളവിന് യാതൊരു കുറവുമില്ല. ലഹരി നിർബാധം ഇന്ന് ഒഴുകുകയാണ്. അതിൻ്റെ വൈവിധ്യങ്ങൾ കൊണ്ട് ഇന്ന് ആർക്കും തിരിച്ചറിയാൻ പറ്റാത്ത വിധം തലമുറ തകർന്നുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ലഹരിക്ക് പുറമെ ലൈംഗിക അരാജകത്വം കൊടികുത്തി വാഴുകയാണ്. അതിനൊക്കെ വളം വെച്ച് കൊടുക്കുന്ന ഒരു ലിബറൽ സംസ്കാരത്തെ എല്ലാവരും ഊട്ടി വളർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ പരിഹാരങ്ങളെക്കുറിച്ച് ആർക്കും ചർച്ചയില്ല. മീഡിയകളാകട്ടെ പത്രമാധ്യമങ്ങളാകട്ടെ അവർ ചർച്ച ചെയ്യുന്നത് പ്രശ്നങ്ങളെക്കുറിച്ച് മാത്രമാണ്, അതിൻ്റെ അളവുകളെക്കുറിച്ച് മാത്രമാണ്. ഇവിടെയാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ഇത്തരം പ്രവർത്തനങ്ങളുടെ പ്രാധാന്യം വർദ്ധിക്കുന്നത്. സമൂഹം അനുഭവിക്കുന്ന പ്രതിസന്ധികൾക്കും പ്രയാസങ്ങൾക്കുമുള്ള പരിഹാരം നിർദ്ദേശിക്കാനാണ് ഈ ഒരു പ്രോഗ്രാം. മാതാപിതാക്കളെ അടിച്ചുകൊല്ലുന്ന മക്കളുണ്ടാകുന്നു. ഒരു തരി സ്വർണത്തിനു വേണ്ടി തന്നേക്കാൾ മുതിർന്ന് എത്രയോ പ്രായം ചെന്ന് ബഹുമാനിക്കേണ്ടുന്ന അമ്മമാരെയും ഉമ്മമാരെയും കഴുത്ത് ഞെരിച്ചു കൊല്ലുന്ന പേരമക്കളുണ്ടാകുന്നു. താൻ എവിടെ നിന്നോ പരിചയപ്പെട്ട ഒരു കാമുകനു വേണ്ടി സ്വന്തം മാതാവിനെയും പിതാവിനെയും അരുംകൊല ചെയ്യുന്ന മക്കളുണ്ടാകുന്നു. ഈ പ്രശ്നം പത്രമാധ്യമങ്ങൾ എടുത്താൽ ഞാനും നിങ്ങളും കാണുകയും കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്നു. പക്ഷേ ആർക്കും ഒരു പരിഹാരം നിർദ്ദേശിക്കാൻ സാധിക്കുന്നില്ല. ആ പരിഹാരമാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഇവിടെ വിവിധ വിഷയങ്ങളിലൂടെ സംസാരിക്കാൻ പോകുന്നത്. നമുക്കെന്ത് പരിഹാരമാണ് യഥാർത്ഥത്തിൽ നിർദ്ദേശിക്കുവാനുള്ളത്? നമുക്ക് നിർദ്ദേശിക്കുവാനുള്ള പരിഹാരം വിശുദ്ധ ഖുർആനാണ്. മാനവികതയുടെ ഏതൊരു പ്രതിസന്ധിക്കും പരിഹാരമായിട്ടുള്ളത് എന്നാണ്. കാരണം മനുഷ്യൻ അനുഭവിക്കുന്ന മാനുഷികവും സാമൂഹികവും മാനസികവുമായ ഏതൊരു പ്രതിസന്ധിയെയും അഭിമുഖീകരിക്കാൻ വിശുദ്ധ ഖുർആനിന് സാധിക്കും. കാരണം മനുഷ്യൻ എന്ന് പറയുന്നത് കേവലം ഒരു യന്ത്രമല്ല, അവനൊരു സുന്ദരമായ സൃഷ്ടിയാണ്.
ആ സുന്ദരമായ സൃഷ്ടി നിർവഹിച്ചത് ലോകത്തിന്റെ രക്ഷിതാവായ അർഹമുർറാഹിമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. ഈ സൃഷ്ടി പ്രപഞ്ചത്തിലെ ഏറ്റവും സുന്ദരമായ സൃഷ്ടി, ഈ പ്രപഞ്ചം മനുഷ്യരില്ലായിരുന്നുവെങ്കിൽ ശൂന്യമാകുമായിരുന്നു. ആരാണിത് പ്രയോജനപ്പെടുത്തുക? അതെ, ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും നല്ല സൃഷ്ടി മനുഷ്യൻ്റേതാണ്. ആ മനുഷ്യനെ റഹ്മാനായ റബ്ബ് സൃഷ്ടിക്കുകയും മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമായി നന്മയും തിന്മയും വേർതിരിച്ചറിയുവാനുള്ള അതിസവിശേഷമായ ഒരു ബുദ്ധി നൽകുകയും ചെയ്തു. എന്നിട്ട് അവനോട് പറഞ്ഞു, ഈ സവിശേഷമായ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഇഹലോകത്ത് നിനക്ക് മലക്കുകളേക്കാൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിനക്ക് ശ്രേഷ്ഠനായി നിനക്ക് ജീവിക്കുവാൻ പറ്റും. നിനക്ക് അധപ്പതിച്ചാൽ മൃഗത്തേക്കാൾ നിനക്ക് അധപ്പതിച്ച് ലക്ഷ്യബോധമില്ലാത്തവനായി തീരുവാനും പറ്റും. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്കു നൽകിയ ഉപദേശമാണ്. നോക്കൂ നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണമായി ആദം നബി അലൈഹിസ്സലാമിനെയും ഹവ്വാ ബീവിയെയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുമ്പോൾ അള്ളാഹു നൽകിയൊരു വാഗ്ദാനമുണ്ട്. ഖുൽ നഹ്ബിത്തു മിൻഹാ ജമീഅ, നിങ്ങൾ ഈ സ്വർഗത്തിൽ നിന്ന് നിങ്ങൾ പുറത്തു പോയിക്കൊള്ളുക. എന്നിട്ട് എന്താണ് കൽപ്പന? ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദാ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. എന്നിൽ നിന്ന് നിങ്ങൾക്ക് മാർഗദർശനം വന്നു കിട്ടിയാൽ ആ മാർഗദർശനത്തെ ആരാണോ പിൻപറ്റുന്നത്, അല്ലാഹു സുബ്ഹാനഹു വ തആല അന്ന് ആദിമ മനുഷ്യന് നൽകിയ ഉപദേശമാണ് ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദാ, എന്നിൽ നിന്ന് നിങ്ങൾ വഴികേടിലായി പോകുമ്പോൾ കാലാകാലങ്ങളിൽ മാർഗദർശനവുമായി അമ്പിയാക്കൾ വരും. ആരാണോ ആ നിർദ്ദേശങ്ങളെ പൈശാചിക പ്രേരണകളിൽ അകപ്പെട്ടുകൊണ്ട് തിന്മയുടെ ലോകത്തേക്ക് കടന്നുപോയവർ, ആരാണോ തിരിച്ചു നടക്കാൻ തീരുമാനിച്ചത്, ആരാണോ ഈ നേർമാർഗത്തെ പിൻപറ്റിയത്, അള്ളാഹു പറഞ്ഞു ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, അവർക്ക് ഭയപ്പെടേണ്ടി വരികയില്ല, ഒരിക്കലും ദുഃഖിക്കേണ്ടി വരികയില്ല എന്ന്. അതെ, നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരിലൂടെ അവതരിപ്പിച്ചതാണ്. ഇത് കേൾക്കുമ്പോൾ ഒരു സർവ്വസാധാരണക്കാരനെ ചിന്തിച്ചേക്കാം, പതിനാല് നൂറ്റാണ്ട് മുമ്പുള്ള ഒരു ഗ്രന്ഥം അതെങ്ങനെയാണ് ഒരു പ്രശ്നത്തിന് പരിഹാരമാവുക?
ഞാൻ അനുഭവിക്കുന്ന പ്രതിസന്ധികൾക്ക് എങ്ങനെയാണ് അതെനിക്കൊരു മറുമരുന്നായി മാറുക? അവിടെയാണ് ഈ വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ കേൾക്കുവാൻ വേണ്ടി അള്ളാഹു നമ്മോട് ആവശ്യപ്പെടുന്നത്. മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ അത്യത്ഭുതങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ആ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഈ സൃഷ്ടിപ്രപഞ്ചത്തിന്റെ അത്യത്ഭുതങ്ങളെക്കുറിച്ച് ഒരു അറിവുമില്ലാത്ത കാലത്ത് നിരക്ഷരനായ, ഒരു ഗുരുവിനെ സ്വീകരിക്കാത്ത, തന്റെ പിതാവിൽ നിന്ന് പോലും ഒരക്ഷരം പഠിക്കാൻ ഭാഗ്യം ലഭിക്കാത്ത, കേവലം ആടുനോക്കിയും അന്നാട്ടിലെ കച്ചവടത്തിന് മേൽനോട്ടം വഹിച്ചും ജീവിച്ചു വന്ന സാധാരണക്കാരിൽ സാധാരണക്കാരനായ സത്യസന്ധനായ ഒരു മനുഷ്യൻ നാൽപ്പതാമത്തെ വയസ്സിൽ പറയുന്നു, ഞാൻ അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന്. സ്വാഭാവികമായും ആ റസൂൽ എന്ന വാക്കിന് തെളിവുകൾ അവതരിപ്പിച്ചുകൊണ്ടാണ് റഹ്മാനായ റബ്ബ് ഈ വചനങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്. അക്കാലത്ത് മനുഷ്യ സൃഷ്ടിപ്പിനെക്കുറിച്ച് യാതൊരുവിധ അറിവുമില്ലാത്ത കാലത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ സവിസ്തരം മനുഷ്യരോട് പറഞ്ഞിട്ടുണ്ട്, യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ഇൻ കുൻതും ഫീ റൈബിൻ മിനൽ ബഅസ്, ഒരു പുനരുദ്ധാരണത്തെക്കുറിച്ച് മരണാനന്തര ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ സംശയിക്കുന്നുവെങ്കിൽ ഫഇന്നാ ഖലഖ്നാകും മിൻ തുറാബ്, നിങ്ങളെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചവനാണ് ഞാൻ. അതെ, ആധുനിക മനുഷ്യൻ പഠിച്ചു പഠിച്ച് മനുഷ്യനെ കുറിച്ച് പഠിച്ചപ്പോ ആ മനുഷ്യൻ നമ്മോട് സംസാരിച്ചത് മണ്ണിന്റെ മൂലകങ്ങളാണ് മനുഷ്യൻ എന്നാണ്. അവിടെ നിന്ന് റഹ്മാനായ റബ്ബ് പറയുന്നുണ്ട്, നിങ്ങളെ നാം ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് പിന്നീട് രക്തക്കട്ടയാക്കി, പിന്നീട് മാംസപിണ്ഡമാക്കി, പിന്നീട് സുന്ദരമായൊരു സൃഷ്ടിയാക്കി നിങ്ങളെ നാം മാറ്റിയിട്ടുണ്ട്. അതിൽ ഗർഭാവസ്ഥയിൽ കൃത്യമായ കാല കാലയളവ് ഞാൻ നിങ്ങളെ താമസിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം പെട്ടെന്നു തന്നെ നിങ്ങൾക്ക് മരണം സംഭവിക്കുന്നവർ ഉണ്ടാവാം. അല്ല, ചിലരുടെ ആയുസ് അങ്ങ് നീട്ടി എല്ലാ അറിവും ഉണ്ടായിട്ടും ഒന്നും അറിയാത്തവനെ പോലെ അങ്ങേയറ്റത്തെ പ്രായാധിക്യം കൊണ്ടും നിങ്ങളെ നാം പരീക്ഷിക്കാം. എന്നിട്ട് റഹ്മാനായ റബ്ബ് പറഞ്ഞത് എന്താ എന്നറിയുമോ? നിങ്ങൾ കണ്ടിട്ടില്ലേ, വത്തറൽ അർള ഹാമിദ, ഊശ്വരമായി കിടക്കുന്ന ഭൂമി, അതിലെങ്ങാനും മഴ പെയ്താൽ അൻസൽനാ അലൈഹൽ മാ, അതിലേക്കങ്ങ് മഴ പെയ്താൽ ആ ഭൂമി അതാ പൊട്ടിമുളച്ച് വർണ്ണങ്ങളുള്ള കുല്ല് വർണ്ണങ്ങളുള്ള കുല്ല് സൗജിൻ ബഹീജ്, അതിസുന്ദരമായ കണ്ണിന് ആനന്ദമുണ്ടാക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ സുന്ദരമായ സൃഷ്ടിപ്പ് ആ ഒന്നുമല്ലാത്ത ഭൂമിയിൽ നിന്ന് മുളച്ചു വരുന്നത് നിങ്ങൾ കണ്ടില്ലേ?
അള്ളാഹ് പറയാ, അതുപോലെ ഈ ഭൂമി ലോകത്ത് നീ സൃഷ്ടിക്കപ്പെടുകയും ഇവിടെ നീ വലുതാവുകയും നീ മരിക്കുകയും മരണാനന്തരം നീ പുനർജീവിപ്പിക്കപ്പെടുകയും ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആൻ നൂറുകണക്കിന് തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് മനുഷ്യനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒന്ന് പരിചയപ്പെട്ടാൽ ഈ വിശുദ്ധ ഖുർആനിന്റെ കൂടെ സഞ്ചരിക്കുന്ന മനുഷ്യരെ നമുക്ക് കാണുവാൻ പറ്റും. അവിടെയാണ് ഈ പ്രോഗ്രാമിന്റെ പ്രസക്തി. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ മാലോകരോട് സംസാരിച്ചത് വൈരാഗ്യത്തിന്റെ വർത്തമാനമല്ല, വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ, അന്യരെ കൊല്ലണമെന്നുള്ള, അന്യരെ കാണുമ്പോൾ മുഖം ചുളിക്കണമെന്നുള്ള വർത്തമാനമല്ല വിശുദ്ധ ഖുർആൻ സംസാരിച്ചിട്ടുള്ളത്. അത് മാന്യതയുടെ, സഹിഷ്ണുതയുടെ, സ്നേഹത്തിന്റെ, ആർദ്രതയുടെ, ജീവിത ലക്ഷ്യത്തിന്റെ വാക്കുകളാണ് വിശുദ്ധ ഖുർആൻ നമ്മോട് സംസാരിച്ചിട്ടുള്ളത്. നോക്കൂ നിങ്ങൾ, നാസ്തികന്മാരെ കുറിച്ച് മാത്രം പഠിച്ചാൽ മതി, അല്ലേ? ഇന്ത്യ രാജ്യത്ത് പ്രതിസന്ധികൾ രൂഢമൂലമായ കാലഘട്ടത്തിൽ തമിഴ്നാട്ടിൽ ഒരു മനുഷ്യൻ, വെങ്കടാചലം അടിയാർ എന്നൊരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം നാസ്തികനായിരുന്നു. അദ്ദേഹം ജയിലിലടക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ സമയം അദ്ദേഹത്തിന് വെറുതെ കളയാൻ തോന്നിയില്ല. അദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടിയ മുഴുവൻ ഗ്രന്ഥങ്ങളും അദ്ദേഹം വായിക്കാൻ തുടങ്ങി. വായിച്ച് വായിച്ച് അദ്ദേഹം ഒരിക്കലും വായിക്കേണ്ടെന്ന് വിചാരിച്ച വിശുദ്ധ ഖുർആനിന്റെ പരിഭാഷയിലേക്കാണ് അദ്ദേഹം എത്തിച്ചേർന്നത്. ആ ജയിൽവാസം കഴിഞ്ഞ് പുറത്തിറങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം സ്വീകരിച്ച പേരാണ് അബ്ദുള്ള അടിയാർ എന്ന്. ഞാൻ കാതലിക്കും ഇസ്ലാം എന്ന് അദ്ദേഹം തമിഴിൽ എഴുതിയ പുസ്തകം വ്യത്യസ്തങ്ങളായ ഭാഷകളിൽ ഇന്നും നമുക്ക് ലഭ്യമാണ്. എന്റെ സഹോദരങ്ങളെ, ആ വിശുദ്ധ ഖുർആൻ ഒന്ന് മെല്ലെ വായിക്കാൻ തുടങ്ങിയപ്പോഴേക്ക് ആർദ്രമായ സന്ദേശങ്ങൾ അവനോട് സംസാരിക്കുവാൻ തുടങ്ങി. നോക്കൂ നിങ്ങൾ, ആൽബർട്ട് ഐൻസ്റ്റീനെ കുറിച്ച് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു മതവിശ്വാസിയായി അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ അദ്ദേഹം വിശുദ്ധ ഖുർആൻ വായിച്ചുകൊണ്ട് പറഞ്ഞ വാചകം, ഖുർആൻ എന്ന പുസ്തകം എത്രയോ ശാസ്ത്രീയ സത്യങ്ങൾ അടങ്ങിയിരിക്കുന്നു എന്ന്, ഞാൻ അതിനെ കാണുമ്പോൾ അത്ഭുതപ്പെടുന്നു എന്ന് ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന മനുഷ്യൻ, ശാസ്ത്രലോകത്തെ അജയ്യൻ എന്ന് വിളിക്കുന്ന ഒരു മനുഷ്യൻ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ, പതിനാല് നൂറ്റാണ്ട് മുമ്പ് എഴുത്തും വായനയും അറിയാത്തൊരു മനുഷ്യനാണ് മനുഷ്യ സൃഷ്ടിപ്പിന്റെ ഏറ്റവും സൂക്ഷ്മമായ സ്ഥൂലമായ അവസ്ഥകളെ കുറിച്ച് സംസാരിച്ചു കൊണ്ട് പറഞ്ഞത്, സുമ്മ ഇന്നക്കും ബഅദ ദാലിക ലമയ്യിത്തുൻ, നിങ്ങൾ മരണപ്പെടും. സുമ്മ ഇന്നക്കും യൗമൽ ഖിയാമത്തി തുബ്അസുൻ, ഖിയാമത്ത് നാളിൽ നിങ്ങൾ അല്ലാഹുവിന്റെ കോടതിയിലേക്ക് എഴുന്നേറ്റ് വരുമെന്ന് വിശുദ്ധ ഖുർആനാണ് സംസാരിച്ചത്. നോക്കൂ നിങ്ങൾ, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ഒരു നാസ്തികനായിരുന്നു, ജവഹർലാൽ നെഹ്റു. ആ മനുഷ്യൻ പറഞ്ഞത് എന്തെന്നറിയുമോ? ഖുർആൻ ഒരു പുസ്തകമല്ല, ഒരു ശക്തിയാണ് എന്നാണ്. കാരണം അതാണ് ഒരു സമൂഹത്തെ പുനരുജ്ജീവിപ്പിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ ഒന്ന് വായിച്ചു തുടങ്ങിയപ്പോൾ ആ മനുഷ്യന് പറയേണ്ടി വന്നിട്ടുണ്ട്.
ജോർജ് ബെർണാഡ് ഷായെ കുറിച്ച് ആരാണ് അറിയാത്തത്? ആ വിശ്വസാഹിത്യകാരൻ പറഞ്ഞത് എന്താണെന്നറിയുമോ? നോബൽ സമ്മാന ജേതാവാണ് അദ്ദേഹം. അദ്ദേഹമാണ് ശാസ്ത്രം, സാഹിത്യം, അല്ലെ, ഇതൊക്കെയല്ലേ ഇന്ന് അളവുകോലുകൾ ഒരു മനുഷ്യന്റെ ദറജ, സ്ഥാനത്തെ അളക്കുന്നതിന്. നോബൽ സമ്മാന ജേതാവായ ജോർജ് ബെർണാഡ് ഷാ പറഞ്ഞ എന്താണെന്നറിയോ? ഖുർആൻ മനുഷ്യരാശിയെ രക്ഷിക്കാൻ ശേഷിയുള്ള ഒരു ഗ്രന്ഥമാണ് എന്നാണ്. മനുഷ്യരാശിയെ രക്ഷിക്കാൻ കഴിയുന്ന ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ എന്ന് ആ മനുഷ്യൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മജി പറഞ്ഞിട്ടുള്ളത് ഖുർആൻ ഒരു മഹത്തായ ഗ്രന്ഥമാണ്, അതിൽ ഉള്ള നിത്യസത്യങ്ങൾ മനുഷ്യ ജീവിതത്തിന് അനിവാര്യമാണ് എന്ന് മഹാത്മജി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത്രയും പറഞ്ഞു വെച്ചത് എന്തെന്നറിയുമോ? വിശുദ്ധ ഖുർആനിന്റെ പഠനത്തെ ആളുകൾ ഭയപ്പെടുന്നു, നമ്മുടെ ശത്രുക്കൾ ഭയപ്പെടുന്നു, പിശാചിന്റെ ആളുകൾ ഭയപ്പെടുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. നോക്കൂ നിങ്ങൾ, അവിടെയാണ് ഇസ്ലാമിക് ഫോബിയ കടന്നു വരുന്നത്. വേൾഡ് ട്രേഡ് സെന്റർ രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിന് തകർന്നു വീണപ്പോ അവിടെ ഇസ്ലാമിനെ പ്രതിക്കൂട്ടിൽ നിർത്തുവാനുള്ള ശ്രമവും ലോകത്തു തന്നെ ഇസ്ലാമിനെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടിയുള്ള പാശ്ചാത്യ ലോബിയുടെ ശ്രമങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ വിശുദ്ധ ഖുർആൻ എഴുന്നേറ്റ് നിൽക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ മുപ്പതിന് ഡെൻമാർക്കിൽ വലിയ പ്രശ്നങ്ങളുണ്ടായി. എന്താണ് ഉണ്ടായ പ്രശ്നം? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പോസ്റ്ററിൽ പന്ത്രണ്ടോളം കാർട്ടൂണുകൾ പ്രസിദ്ധീകരിച്ചു. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബോംബ് തലയിലേറ്റി നിൽക്കുന്ന ചിത്രമാണ് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. പലതുമുണ്ടായിരുന്നു. എന്തേ ഉണ്ടായത്? അവർ വിചാരിച്ചത് ഇതോടുകൂടി ഇസ്ലാം തകരുമെന്നാണ്. പക്ഷേ ഡെൻമാർക്കിലെ മനുഷ്യർ വിശുദ്ധ ഖുർആനിന്റെ പ്രതികൾ എവിടെയെന്ന്, ആരാണ് മുഹമ്മദ് എന്ന് അന്വേഷിക്കുകയായിരുന്നു. ഇന്ന് പാശ്ചാത്യ ലോകത്ത് ഏറ്റവും കൂടുതൽ വളർച്ചയുള്ളതും വേഗതയിൽ പ്രചരിക്കുന്നതുമായ മതമേതെന്ന് നിങ്ങൾ വെറുതെ ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യ്. ഞാനും നിങ്ങളും ഉൾക്കൊള്ളുന്ന പവിത്രമായ വിശുദ്ധ ഖുർആനിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ദീനുൽ ഇസ്ലാമിന്റേതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അഭിമാനത്തോടു കൂടി ഇത്തരം സംഗമങ്ങളിലൂടെ നാം വെറുക്കുന്നവരോട്, നമ്മെ വെറുക്കുന്നവരോട് സ്നേഹത്തോടു കൂടി പറയാൻ നമുക്ക് കഴിയണം. എന്തേ ഇന്ത്യ രാജ്യത്ത് വ്യത്യസ്തങ്ങളായ നിലക്കുള്ള പ്രയാസങ്ങൾ ഉണ്ടായത്? ജിഹാദ് ഏറ്റവും സുന്ദരമായ പദമാണ്. അത് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് എന്തെല്ലാം കോലാഹലങ്ങൾ ഇവിടെ ഉണ്ടാക്കി. ബീഫ് വിവാദങ്ങളുണ്ടായി, കലാപങ്ങളുണ്ടായി, പ്രശ്നങ്ങളുണ്ടായി, അല്ലേ? എന്തിനാണ്? ഇസ്ലാം വെറുപ്പിന്റെ മതമാണ് എന്ന് സമൂഹത്തിന് മുമ്പിൽ വരുത്തി തീർത്താൽ മാത്രമേ ഇസ്ലാമിനെ വെറുക്കുന്നൊരു സമൂഹമുണ്ടാകൂ എന്നതാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. സഹോദരങ്ങളെ, ഈ ഒരു സമയത്ത് ജീവിക്കുമ്പോഴാണ് നമ്മൾ നമ്മെക്കുറിച്ച് തിരിച്ചറിയേണ്ടത്. നമുക്ക് നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഭരണഘടനയനുസരിച്ച് സുന്ദരമായി ജീവിക്കുവാനുള്ള അവകാശമുണ്ട്. ആ അവകാശം നാം നേടിയെടുക്കണമെങ്കിൽ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ, പ്രവാചകന്റെ തിരുസുന്നത്ത് തന്റെ ജീവിതത്തിൽ യഥാവിധി കൊണ്ടു നടക്കുമ്പോഴാണ് ഏതൊരു പ്രതിസന്ധിയെയും നേരിടുവാനുള്ള ശക്തി നമുക്ക് ലഭിക്കുക. ഒരു മുസ്ലിമിന്റെ ബാധ്യത എന്താണ്? തന്റെ അയൽവാസിയെ സ്നേഹിക്കുക, അവൻ ആരുമാകട്ടെ. എന്തൊരു സഹായമാണോ അവൻ ആവശ്യപ്പെട്ടത് അത് നൽകുക, അവൻ ആരുമാകട്ടെ. തന്റെ ചുറ്റുപാടുമുള്ളവരെ കാരുണ്യത്തോടു കൂടി സമീപിക്കുക, അവൻ എന്താവശ്യമുണ്ടെങ്കിലും ശരി. അതോടൊപ്പം തന്റെ ജീവിതം വിശുദ്ധമായി സൂക്ഷിക്കുകയും തന്റെ ജീവിതത്തിൽ നിർബന്ധ ബാധ്യതയായ വിശുദ്ധ ഖുർആനിന്റെ പ്രബോധനം ശരിയാവണ്ണം ഏറ്റെടുക്കുകയും ചെയ്യുക എന്നതാണ് ആ ബാധ്യത. ആ ബാധ്യത നിർവഹിക്കുമ്പോ റഹ്മാനായ റബ്ബ് പറഞ്ഞതാണ്, വഅദല്ലാഹുല്ലദീന ആമനൂ മിൻകും വഅമിലുസ്സാലിഹാത്ത്. അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുണ്ട് സൽക്കർമ്മം ചെയ്യുന്ന മുഅ്മിനീങ്ങൾക്ക് ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർളി കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലി. നിങ്ങളുടെ പൂർവികർക്ക് എന്തൊരു അധികാരമാണോ റഹ്മാനായ റബ്ബ് ഈ ദുനിയാവിൽ വെച്ച് നൽകിയത്, ആ അധികാരവും സ്വസ്ഥമായി ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യവും ഇഷ്ടവും അള്ളാഹുവിന്റെ ദീനിനുള്ള വിശാലതയും നിങ്ങൾക്ക് നാം വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നാണ്. അതിന് നാം യോഗ്യരാവുക എന്നതാണ്. പക്ഷേ മഹാഭൂരിപക്ഷം വരുന്ന ഒരു സമൂഹം ഇന്ന് നമ്മുടെ ചുറ്റുപാടിൽ മുസ്ലിമീങ്ങളായി ജീവിക്കുന്നുണ്ട്. അവർ ചെയ്യുന്നത് ഷിർക്കാകുന്നു, ഏറ്റവും വലിയ പാതകമാകുന്നു. ആ ഷിർക്ക് ചെയ്യുന്ന ഒരു സമൂഹത്തോട് അള്ളാഹുവിന്റെ കാരുണ്യമില്ല. ആ ഷിർക്ക് തന്റെ ജീവിതത്തിൽ മനസ്സിലാക്കാത്തവന് അള്ളാഹുവിന്റെ നിഅമത്തില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക്. പ്രവാചകരെ, താങ്കൾക്കും താങ്കളുടെ മുൻപുള്ള പ്രവാചകന്മാർക്കും ഞാൻ നൽകിയിട്ടുള്ള വഹ്യ് ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക്. പ്രവാചകരെ, താങ്കളെങ്ങാനും ഷിർക്ക് ചെയ്താൽ താങ്കളുടെ പോലും അമലുകൾ പൊളിഞ്ഞു പോകുമെന്നാണ്. വമൻ യുശ്രിക് ബില്ലാഹ് ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ആരാണോ ഷിർക്ക് ചെയ്തത് അവന് സ്വർഗം നിഷിദ്ധമായിരിക്കുന്നു എന്നാണ്. ഈ രാജ്യത്തെ, ഈ നാട്ടിലെ, ഈ പ്രദേശത്തെ ഏതൊരു സമൂഹമാണെങ്കിലും അള്ളാഹു അല്ലാത്തവരെ, അവരെ സൃഷ്ടിച്ചിട്ടുള്ള രക്ഷിതാവല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നുവെങ്കിൽ അവരോട് സ്നേഹത്തോടു കൂടി പറയണം, പതിനാല് നൂറ്റാണ്ട് മുമ്പ് അവതീർണമായ വിശുദ്ധ ഖുർആൻ അവസാന വേദഗ്രന്ഥമാണ്. അതൊന്ന് വായിക്കാമോ? അതൊന്ന് കേൾക്കാമോ? അതിന്റെ അധ്യാപനങ്ങളൊന്ന് ശ്രദ്ധയോടുകൂടി കേൾക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്ന് ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അതിനുള്ള ആർജവം നമുക്കുണ്ടാവണം. അവിടെയാണ് നമ്മുടെ പ്രബോധന പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുന്നത്. അവിടെയാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന ഈ ദഅ്വാ കൂട്ടായ്മയുടെ വളർച്ചയുണ്ടാകുന്നത്. ഈ നാട്ടിലുള്ള സാധുക്കളായ മനുഷ്യരോട് കാരുണ്യം കാണിക്കാൻ, അവർക്ക് വേണ്ടുന്ന അവകാശങ്ങൾ നേടിക്കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അതോടൊപ്പം തന്നെ ഈ രാജ്യത്ത് ജീവിക്കുമ്പോൾ ജനാധിപത്യ മര്യാദയനുസരിച്ച് ഭരണഘടനാ സ്വാതന്ത്ര്യം നമുക്ക് ലഭിക്കുന്ന എല്ലാ അവകാശങ്ങളും വകവെച്ച് കൊടുക്കുവാൻ വേണ്ടുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മൾ ആത്മാർത്ഥമായി സഹകരിക്കേണ്ടവരോട് സഹകരിക്കുകയും ഉൾക്കൊള്ളേണ്ടവരെ ഉൾക്കൊള്ളുകയും ചെയ്തുകൊണ്ട് ഈ സമൂഹത്തിന്റെ പുരോഗതിക്ക് ഏറ്റവും ഉന്നതമായ ജനാധിപത്യ മര്യാദകൾ ഈ നാട്ടിൽ സ്ഥാപിതമാകുന്നുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ സജീവമാകുമ്പോഴാണ് നമ്മുടെ പൂർവികരുടെ പാത പിന്തുടരുന്നവരാണ് നമ്മളെന്ന് പറയാൻ സാധിക്കൂ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ഒരു വിശിഷ്ടമായ സദസ്സ് നോക്കിക്കൊണ്ട് ഞാൻ ആത്മാർത്ഥമായി പറയുന്നു, ഈ തൗഹീദിന്റെ പ്രഖ്യാപനം ഈ ഒറ്റപ്പാലം പ്രദേശത്തെ മുഴുവൻ ശാഖകളിലും മുഴുവൻ ടൗണുകളിലും മുഴുവൻ ഗ്രാമങ്ങളിലും മുഴുവൻ വീടുകളിലും എത്തിച്ചിട്ടേ ഈ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ അടുത്ത തലമുറക്ക് കൈമാറൂ എന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. എങ്കിലാണ് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനം നമ്മുടെ ജീവിതത്തിൽ പുലരുകയും നമ്മുടെ അടുത്ത തലമുറക്ക് അഭിമാനത്തോടു കൂടി ഞാനൊരു മുസ്ലിമാണ്, ഞാനൊരു മുഅ്മിനാണ്, മരണാനന്തര ജീവിതത്തിന് വേണ്ടി അധ്വാനിക്കുന്നവനാണ് എന്ന് ഈ സമൂഹത്തോട് ഉറക്കെ പറഞ്ഞ് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. റഹ്മാനായ റബ്ബിന്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുച്ചരിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമ്മുടെ കൂട്ടത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സർവ്വസാധാരണക്കാരായ ധാരാളം പ്രവർത്തകരുണ്ട്, നമ്മുടെ സഹോദരങ്ങളുണ്ട്. എല്ലാവർക്കും റഹ്മാനായ റബ്ബ് ശിഫ നൽകുമാറാവട്ടെ. എല്ലാ പ്രതിസന്ധികളും പരിഹരിച്ച് ഇഹത്തിലും പരത്തിലും നന്മയുള്ളവരായി ജീവിക്കുവാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. ലോകത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യർക്ക്, വിശിഷ്യ മുസ്ലിമീങ്ങൾക്ക് റഹ്മാനായ റബ്ബ് ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.